ലോകയിൽ ഫൈറ്റ് രംഗങ്ങൾ ഒരെണ്ണം ഒഴികെ എല്ലാം ചെയ്തത് ഡ്യൂപ്പില്ലാതെയാണെന്ന് പറയുകയാണ് കല്യാണി പ്രിയദർശൻ. മലയാളത്തിൽ വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് Lokah chapter 1 Chandra. Super hero fantasy ജേണലിൽ പുറത്തിറങ്ങുന്ന ചിത്രം മലയാളത്തിന്റെ മാർവലാവുമോ എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. മികച്ച ഫൈറ്റ് രംഗങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ഇപ്പോഴിതാ ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങളെ കുറിച്ച് കല്യാണി പ്രിയദർശൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാവുന്നത്. ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങളിൽ ഒരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം താൻ ചെയ്തത് തന്നെയാണെന്നാണ് കല്യാണി പറയുന്നത്. അതിന്റെ എല്ലാ ബിഹൈൻഡ് the സീൻസും തന്റെ കയ്യിലുണ്ടെന്നും ചിത്രത്തിന്റെ റിലീസിന് ശേഷം ഓരോന്നായി താനത് പുറത്തുവിടുമെന്നും കല്യാണി പറയുന്നു. മലയാളത്തിലെ ആദ്യത്തെ ലേഡി സൂപ്പർ ഹീറോ സിനിമ എന്ന ടാഗ് ലൈനുമായാണ് ലോക എത്തുന്നത്. കല്യാണിക്കൊപ്പം നസ്ലൻ, ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, സാൻഡി മാസ്റ്റർ തുടങ്ങിയ മികച്ച താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്.